വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങളായിട്ടും തുറന്നു കൊടുക്കാത്ത ജില്ലയിലെ ഏക ഓങ്കോളജി ആശുപത്രി കെട്ടിടം ക്യാൻസർ രോഗികൾക്കായി പൂർണ്ണമായും തുറന്നു കൊടുക്കണമെന്ന് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ തിരൂർ വാർഷിക ജനറൽ ബോഡി ആവശ്യപ്പെട്ടു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ക്യാൻസർ രോഗികൾക്ക് മാത്രമായി വിഭാവനം ചെയ്ത് നിർമ്മിച്ച ഒൻപത് നില കെട്ടിടത്തിൽ ഭാഗികമായി മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നത് നിരാശാജനകമാണെന്നും ക്യാൻസർ രോഗികൾ ജില്ലയിൽ ആശ്രയിക്കുന്ന ഏക ചികിത്സാലയമായ ഈ കെട്ടിടം തുറക്കാൻ അടിയന്തരമായി സർക്കാർ മറ്റെല്ലാ സാങ്കേതിക പ്രശ്നങ്ങളും ഒഴിവാക്കണമെന്നും യോഗം അഭിപ്രായപ്പെട്ടു. ബസ് സ്റ്റാൻഡിലെ നിർദ്ദിഷ്ട മാലിന്യ പ്ലാന്റിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കണമെന്നും യോഗം നഗരസഭയോട് ആവശ്യപ്പെട്ടു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സബ്ക അമീർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ ടി രഘു മുഖ്യപ്രഭാഷണം നടത്തി. സംഘം മണി, ഈസ്റ്റേൺ നിസാർ, റോയൽ നവാസ്, നസീസ് ഗഫൂർ, പി പി ബഷീർ, നസീസ് മുഹമ്മദ്, സബ്ക ഷാഫി എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് അമീർ സബ്കയെയും വർക്കിംഗ് പ്രസിഡന്റായി റോയൽ നവാസിനെയും വൈസ് പ്രസിഡന്റുമാരായി ബിസ്മില്ല ബാവ, ഖലീസ് ഷഫ്നീദ്, ജനറൽ സെക്രട്ടറി ഈസ്റ്റേൺ നിസാർ, സെക്രട്ടറിമാരായി ഷീബ നന്ദകുമാർ, സീസിലർ കുഞ്ഞിബാവ, റഫീഖ് അറേബ്യൻ ഗ്രീൻസ്, ട്രഷറർ നസീസ് ഗഫൂർ, രക്ഷാധികാരികളായി പി പി ബഷീർ, നസീസ് മുഹമ്മദ്, സബ്ക ഷാഫി എന്നിവരെയും തിരഞ്ഞെടുത്തു. Vettam news, Tirur.